ഭൂമി കുലുക്കുന്ന ഒരു പ്രഖ്യാപനവുമായി ട്രംപ് വരുന്നു. ലോകമാകെ ഇപ്പോൾ ട്രംപിൻ്റെ ആ ഒരു വാക്കിലേക്ക് തന്നെ ആ, കണ്ണോടിക്കുകയാണ്. എന്താണ് ട്രംപിനി പറയാൻ പോകുന്നത്? കഴിഞ്ഞ ദിവസം കനേഡിയൻ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷം ട്രംപ് പറഞ്ഞൊരു കാര്യമാണ്, എനിക്ക് വലിയൊരു പ്രഖ്യാപനം നടത്താനുണ്ട്. അത് ഈ രാജ്യത്തിൻ്റെ വ്യവഹാരത്തെക്കുറിച്ചല്ല, മറിച്ച് എല്ലാ ജനങ്ങൾക്ക് പ്രയോജനകരമായിട്ടുള്ള ഒരു കാര്യത്തെ പറ്റിയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ, ഇത് ലോകരാജ്യങ്ങൾ മൊത്തവും ഇപ്പോൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമൊക്കെ നടക്കുന്നൊരു സമയമാണ്. ഏഹ് ട്രംപിനെ പറ്റി പറയുകയാണെങ്കിൽ ട്രംപ് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വൈറലാണ്. ട്രംപ് എന്ന് പറയുന്നത് സാധാരണക്കാരനല്ല, ട്രംപ് എന്ന് പറയുന്നത് അമേരിക്കയുടെ പ്രസിഡന്റാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്ന ഓരോ വാക്കും അത് സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെ പ്രവചിക്കും, അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾ മൊത്തം ഇതിനെ ഉറ്റുനോക്കും. ആ അമേരിക്കയെക്കുറിച്ച് നമുക്കറിയാം, ഈ ലോകങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഒരു രാജ്യം എന്ന് പറയണമെങ്കിൽ അത് അമേരിക്കയാണ്. നമ്മൾ പണ്ട് കാലം തൊട്ടേ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാ രാജ്യങ്ങളിലും ഇടപെടുന്ന ഒരു വലിയ ശക്തിയാണ് അമേരിക്ക. അതുകൊണ്ട് തന്നെ അമേരിക്ക പറയുന്ന ഓരോ വാക്കുകൾക്കും അത്രത്തോളം പ്രാധാന്യമുണ്ട്. അത് അമേരിക്കയുടെ പ്രസിഡന്റ് പറയുമ്പോൾ കൂടുതൽ ആളുകൾ ഉറ്റുനോക്കും. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുന്ന സമയത്ത് ഇങ്ങനൊരു കാര്യം പറയുമ്പോൾ ചിലപ്പോൾ കാനഡയുമായിട്ടുള്ള ആ, അവരുടെ വ്യവഹാരങ്ങൾക്കപ്പുറത്തേക്കുള്ള എന്തെങ്കിലും കാര്യമായിരിക്കാം. പക്ഷേ ആ, ലോകത്തോട് അമേരിക്കൻ പ്രസിഡന്റ് എന്താണ് പറയാൻ പോകുന്നത് എന്ന് ലോകം മുഴുവൻ കാത്തിരിക്കുകയാണ്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞത് ഇത് ആ, അദ്ദേഹം ഇതിനെ അവലംബിക്കുകയാണ്. ആ, രണ്ട് രാജ്യങ്ങളും പെ- ഉ- പെട്ടെന്ന് തന്നെ ഇതിനൊരു ഒത്തുതീർപ്പുണ്ടാക്കണമെന്നെല്ലാം അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. ആ, ഈ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുമ്പോൾ അമേരിക്ക എങ്ങനെയായിരിക്കും ഇന്ത്യയുമായി ഇടപെടാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ എങ്ങനെയായിരിക്കും സഹായിക്കുന്നത്?
സഹായം എന്നൊരു അവസ്ഥയിലേക്ക് നിലവിൽ ഇന്ത്യ പോയിട്ടില്ല എന്ന് തന്നെയാണ് ട്രംപ് പറയുന്നത്. കാരണം അദ്ദേഹത്തിന് ഒരു അത്ഭുതം തോന്നിയിട്ടില്ല. ഈ ഇന്ത്യ തിരിച്ചടിക്കും എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അപ്പൊ ഇങ്ങനെയൊരു ഇതൊരു അത്ഭുതമായിട്ടോ അല്ലെങ്കിൽ ഇതിനെ ഭയങ്കര വികാരതീതമായിട്ടോ പ്രതികരിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ട്രംപിന്റെ ഈ ഒരു പ്രഖ്യാപനം എന്ന് പറയുന്നത് ഇത് കനേഡിയൻ ഓഫീസിൽ വെച്ചിട്ടാണ് അദ്ദേഹം ഈ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. അപ്പോൾ അത് ഒന്നെങ്കിൽ യു എസും കാനഡയും അല്ലെങ്കിൽ ഈ രണ്ട് രാജ്യങ്ങളെ ഒരേപോലെ ബാധിക്കുന്ന എന്തെങ്കിലും കാര്യമായിരിക്കാം ആ പറയാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ ഒരു സസ്പെൻസ് ത്രില്ലിംഗ് എന്ന് പറയുന്നത് ട്രംപിനെ സംബന്ധിച്ച് ഈ രണ്ടാം വരവില് ഇത് ആദ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അദ്ദേഹത്തിന് ആദ്യ ടൈമിൽ ഈ സസ്പെൻസ് ത്രില്ലിംഗ് ഉണ്ടായിരുന്നു. അതിനുശേഷം രണ്ടാം ടൈമിൽ വന്ന സമയത്ത് ഈ ഒരു സസ്പെൻസ് എന്ന് പറയുന്ന ഒരു ഫാക്ടറി ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും ഒരു കാര്യം എന്ന് പറയുന്നത് ഡയറക്റ്റ് ആയിട്ടുള്ള ഓപ്പൺ ആയിട്ടുള്ള ഒരു ഓർഡർ ആയിരുന്നു ട്രംപ് നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഒന്നുകിൽ രാത്രിയിലായിരിക്കും, അല്ലെങ്കിൽ അടുത്ത ദിവസം രാവിലെ ആയിരിക്കും. അതിനു മുമ്പ് ഒരു കർട്ടൻ റൈസർ എന്നൊരു പരിപാടി ട്രംപിന് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു രീതിയിലേക്ക് ഒരു പ്രഖ്യാപനം ഞാൻ നടത്താൻ പോകുന്നു, അല്ലെങ്കിൽ നമ്മളൊരു പ്രഖ്യാപനം നടത്താൻ പോകുന്നു. യു എസ് എടുക്കുന്ന ആ ഒരു തീരുമാനം എന്ന് പറയുന്നത് ഉറപ്പായിട്ടും,
രാജ്യങ്ങൾ തന്നെ ഞെട്ടുന്ന രീതിയിലുള്ള തീരുമാനമാണ് ഞാൻ എടുക്കാൻ പോകുന്നത് എന്നൊരു പ്രഖ്യാപനം അദ്ദേഹം അദ്ദേഹം പറയുന്നുണ്ട്.
കാരണം അദ്ദേഹം കയറിയ സമയത്ത് തന്നെ നമ്മൾ കണ്ടതാണ്, കുറേയധികം തീരുമാനങ്ങൾ എടുത്തപ്പോൾ ഓൾറെഡി എല്ലാ ലോകരാജ്യങ്ങളും അതിനെ അവലംബിക്കുകയും അതേപോലെ തന്നെ ഞെട്ടുന്ന തീരുമാനങ്ങളാണ് ട്രംപ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ട്രാൻസ് കമ്മ്യൂണിറ്റി ഇനി വേണ്ട എന്നൊരു തീരുമാനമൊക്കെ അവിടെ അമേരിക്കയിൽ എടുത്ത സമയത്ത് ഇതൊക്കെ എന്ന് വെച്ചാൽ ഒരു സ്പോട്ടിലെടുക്കുന്ന തീരുമാനങ്ങളുടെ അപ്പുറത്തേക്ക് ട്രംപ് കയറി കഴിഞ്ഞ ഉടനെ ഒരുപാട് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തിരുവ ചുമത്തിയതാണെങ്കിലും അല്ലെങ്കിൽ പല കാര്യങ്ങൾക്കും എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ആ രാജ്യത്തിന് അല്ലെങ്കിൽ യു എസിന് ആവശ്യമായിട്ടുള്ള ബാക്കി ലോക രാജ്യങ്ങളിലാക്കാട്ടിലും മുന്നിൽ യു എസ് നിൽക്കണമെന്ന രീതിയിലേക്കുള്ള ഒരുപാട് തീരുമാനങ്ങളാണ് ട്രംപ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു തീരുമാനം സംബന്ധിച്ചും ഉറപ്പായിട്ടും ബാക്കിയുള്ള രാജ്യങ്ങൾ, ഇപ്പോൾ കാനഡയും യു എസും ഞെട്ടുന്നതിൻ്റെ അപ്പുറത്തേക്കും ബാക്കിയുള്ളവരും ഇതൊക്കെ ഫോക്കസ്ഡ് ആയിട്ടിരിക്കുകയാണ് യു എസ് എന്ത് തീരുമാനങ്ങളാണ് എടുക്കുന്നത് എന്നുള്ളത് അനുസരിച്ച്. കാരണം എക്സ്പോർട്ടിംഗ് ആണെങ്കിലും ഇമ്പോർട്ടിംഗ് ആണെങ്കിലും ബാക്കി എല്ലാ രാജ്യങ്ങളെയും നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു രാജ്യമാണ് യു എസ് എന്ന് പറയുന്നത്.
അല്ല, അതിനപ്പുറത്തേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ ആ ഒരു പ്രശ്നം നടക്കുമ്പോൾ ഇന്ത്യ എങ്ങനെയാണ് ഈ കാര്യങ്ങളെ ഏറ്റെടുത്തത്, അല്ലെങ്കിൽ ഇന്ത്യ എങ്ങനെയാണ് ഇതിനെതിരെ പ്രതികരിച്ചത് എന്ന് ലോകരാജ്യങ്ങൾ തന്നെ ഉറ്റുനോക്കുന്ന ഒരു സ്ഥിതി ഇപ്പോൾ നിലവിലുണ്ട്. കാരണം അത്രയ്ക്ക് പെർഫെക്റ്റായിട്ട് ഡാറ്റ അനലിറ്റിക്സ് ടീം കൊടുത്തേക്കുന്ന ആ വിവരങ്ങൾ കൃത്യമായി നമ്മുടെ മൂന്ന് സേനകളും ഒന്നിച്ച് ചേർന്ന് ആ ഒരു ആ ഒരു പ്രിസിഷനാണ്, അതായത് കൃത്യമായ ആ വിവരങ്ങൾ നൽകുന്ന ഡാറ്റ അനലിറ്റിക്സ് ടീമാണെങ്കിലും അതിനപ്പുറത്തേക്ക് ഇത് പ്രാവർത്തികമാക്കുന്ന നമ്മുടെ വ്യോമസേനകളാണെങ്കിലും ഇവരെല്ലാം ചെയ്തേക്കുന്നൊരു കാര്യമുണ്ട്. അതിനുശേഷം ഇത് പറയാൻ വേണ്ടിയിട്ട് രണ്ട് വനിതകളെ കൊണ്ടുവന്ന് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഇന്ത്യ നൽകുന്നൊരു സന്ദേശമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ ഭാരതത്തിലെ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചതിൻ്റെ പ്രത്യാഘാതങ്ങളാണ്. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, എന്താണ് എങ്ങനെയാണ് ഇന്ത്യ പ്രതികരിച്ചതെന്ന്. അത് ലോകരാജ്യങ്ങൾ മുഴുവൻ ഞെട്ടിയിരിക്കുകയാണ്. അമേരിക്കയ്ക്കാണെങ്കിലും മറ്റ് രാജ്യങ്ങൾക്കാണെങ്കിലും ഇത് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. ഇന്ത്യ എങ്ങനെയാണെങ്കിലും ഇതിനെതിരെ തിരിച്ചടിക്കും എന്നെല്ലാം അറിയാം. പക്ഷെ എങ്ങനെ തിരിച്ചടിക്കും എന്നായിരുന്നു എല്ലാ രാജ്യങ്ങളും ഉറ്റുനോക്കിയിരുന്നത്. അതിന് ഒരു ഫലവത്തായിട്ടുള്ള രീതിയിൽ, ഒരു തെറ്റും പറയാൻ പറ്റാത്ത രീതിയിൽ ഇന്ത്യൻ വ്യോമസേന അത് കൃത്യമായി കൈകാര്യം ചെയ്തു. കൃത്യമായിട്ട് ഭീകരർ എവിടെയൊക്കെയാണ് ഉള്ളത്, ഭീകരരുടെ ക്യാമ്പ് എവിടെയാണെന്ന് കൃത്യമായിട്ടുള്ള പ്രിസിഷൻ ഉണ്ടാക്കി വെറും ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ ആക്രമണം അവിടെ കഴിഞ്ഞു, അവിടെ തീർന്നു. ആ ഒൻപത് ഭീകര കേന്ദ്രങ്ങളും നശിപ്പിച്ചു. അതാണ് ഇന്ത്യ. അതിനുശേഷം രണ്ട് വനിതകൾ വന്ന് അത് കൃത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ പറഞ്ഞു മനസ്സിലാക്കി പോകുന്നു. ഇതാണ് ഭാരതത്തിൻ്റെ സ്ത്രീകൾ എങ്ങനെയാണ്, അവരുടെ ശക്തി എങ്ങനെയാണ് നമ്മുടെ രാജ്യം മറ്റു രാജ്യങ്ങളെ അറിയിച്ചത് തന്നെ.
പക്ഷെ മറ്റു രാജ്യങ്ങൾ ഇതിനെ അവലംബിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓൾറെഡി സപ്പോർട്ടൊന്നുമല്ല. ഇന്ത്യ ഇനിയും തിരിച്ചടിക്കണം അല്ലെങ്കിൽ ബാക്കിയുള്ള രീതിയിലേക്ക് ഇത് മുന്നോട്ട് പോകണമെന്നൊരു രാജ്യം സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്കറിയാം എല്ലാവരും ഒരു പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നൊന്നുമില്ല. അല്ലെങ്കിൽ അന്താരാഷ്ട്രപരമായിട്ടുള്ള മീറ്റിങ്ങിൽ യു എൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ എന്ന് പറയുന്നത് പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തി എന്നാണ് കേൾക്കുന്ന റിപ്പോർട്ടുകൾ. അല്ലെങ്കിൽ ഒരു രാജ്യവും പാകിസ്ഥാനെ സപ്പോർട്ടും ചെയ്യുന്നില്ല. അതിൻ്റെ അപ്പുറത്തേക്കും ഇന്ത്യയുടെ ഈ ഒരു തിരിച്ചടിയെ വലിയ രീതിയിൽ ആഘോഷകരമായിട്ട് ഒരു രാജ്യവും എടുത്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ അവരിത് എക്സ്പെക്ട് ചെയ്തിരുന്നു. പക്ഷേ ഇത് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ അവർക്ക് സപ്പോർട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് കടക്കരുതെന്ന് തന്നെയാണ് എല്ലാ ലോകരാജ്യങ്ങളും പറയുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ മോദിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള ഒരാളാണ് അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ടുള്ള ട്രംപ്. ഇപ്പൊ ട്രംപ് പോലും വളരെ അഭിനന്ദാർഹമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇത് ഓൾറെഡി എക്സ്പെക്റ്റഡ് ആയിരുന്നു, ഇങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടാവുമെന്നുള്ളൊരു എക്സ്പെക്ടിങ് ഉണ്ടായിരുന്നു. പക്ഷെ വലിയൊരു യുദ്ധത്തിലേക്ക് കടക്കേ കടക്കേണ്ട, അല്ലെങ്കിൽ അതൊരു യുദ്ധം ഉണ്ടാകുമ്പോൾ ആ രാജ്യത്തിന്റെയും അല്ലെങ്കിൽ നമ്മൾ മറ്റൊരു രാജ്യത്തോട് യുദ്ധം ചെയ്യുമ്പോൾ നമ്മുടെ രാജ്യത്തെയും കൂടെ സമാധാനത്തെ അത് ബാധിക്കും. അതേപോലെ നമ്മുടെ രാജ്യത്ത് എന്ന് വെച്ചാൽ ബാക്കി എല്ലാ അന്താരാഷ്ട്ര രാജ്യങ്ങളോടൊപ്പം തന്നെ അവരുമായിട്ട് നല്ല രീതിയിൽ ഒരു ബന്ധം പുലർത്തുന്ന രാജ്യമാണ് ഇന്ത്യ.
അല്ല അതിൻ്റെ മറ്റ്
നമ്മുടെ സമാധാനം നഷ്ടപ്പെടുമ്പോൾ ഇതൊക്കെ ഓൾറെഡി ആ രാജ്യങ്ങളെ കൂടെ എഫക്ട് ചെയ്യുന്നുള്ളൊരു സത്യാവസ്ഥയും കൂടെ ഉണ്ട്.
അല്ല അതിനകത്ത് മറ്റൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ താൻ താൻ നിരന്തരം ചെയ്യുന്ന പാപങ്ങൾ താൻ താൻ നിരന്തരം അനുഭവിക്കുക എന്ന് പറയുന്നത് തൊട്ട് പാകിസ്ഥാൻ ചെയ്തിട്ടുള്ള എല്ലാ ചെയ്തികൾക്കും അവർ മുലയൂട്ടി വളർത്തിയ ഈ തീവ്രവാദികൾ അവർക്കെതിരാകുന്ന അല്ലെങ്കിൽ അവർ കാരണം പാകിസ്ഥാൻ നശിക്കാൻ പോകുന്നൊരവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പാകിസ്ഥാൻ്റെ അടിവേരടർത്തിട്ടേ ഈ ഒരു കാര്യം പോവുകയുള്ളൂ.
അതോടൊപ്പം തന്നെ നമ്മൾ ട്രംപിന്റെ ഒരു പ്രഖ്യാപനത്തിന് വേണ്ടിയും കൂടെ വെയിറ്റിംഗ് ആണ്. ആദ്യമായിട്ടൊരു കർട്ടൻ റൈസർ പോലെ സസ്പെൻസ് ത്രില്ലിങ് കൊടുത്തിട്ടുള്ളൊരു കാര്യമാണ്. എന്തായിരിക്കാം ആ ഒരു രാജ്യത്തിന് ഇത്രയും അധികം ഗുണം ചെയ്യാൻ പോകുന്നൊരു പ്രഖ്യാപനം. അത്തരം പ്രഖ്യാപനങ്ങൾ തീർച്ചയായിട്ടും ബാക്കി രാജ്യങ്ങളിലൂടെ കൊടുക്കുകയാണെങ്കിൽ ട്രംപ് പറയുന്ന പോലെ ആ രാജ്യത്തെ രാജ്യത്തിനും ആ രാജ്യത്തിനും അതേപോലെ രാജ്യത്തെ ജനങ്ങൾക്കും ഉപയോഗപ്പെടുന്ന എല്ലാ തീരുമാനങ്ങളും ബാക്കിയുള്ള രാജ്യങ്ങളും അവരവരുടെ രാജ്യത്തും അതേപോലെ ഇംപ്ലിമെന്റ് ചെയ്യുന്ന രീതിയുണ്ട്. അപ്പോൾ ആ ഒരു പ്രഖ്യാപനം എന്താണെന്ന് കൂടെ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാന്നേ പറയാൻ പറ്റും.